ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ആ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പം ചേർത്തലയിൽ നിന്ന് എറണാകുളത്തേക്ക് K S R T C ബസ്സിൽ യാത്ര ചെയ്യുകയാണ്. ഏ, രാത്രി സമയമാണ്. അപ്പം ആ, ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡ് മൊത്തത്തിൽ റോഡ് പണി കാര്യങ്ങളൊക്കെ ആയിട്ട് ആ, ഭയങ്കര പൊളിച്ചിട്ടതാണ്. അപ്പം രാത്രി വലിയ ബ്ലോക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പകലൊക്കെ ആണെങ്കിൽ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ് ഈ റൂട്ടിൽ. അതായത് ചേർത്തല മുതൽ അരൂർ വരെ റോഡ് നല്ല തകർത്ത് പണിതുകൊണ്ടിരിക്കുകയാണ്, ആ, മേൽപ്പാലം ഒക്കെ ആയിട്ട്. അപ്പം ആ, അതാണ്. ഇപ്പം ഞാൻ രാത്രി ഒരു പതിനൊന്നര മണിക്കാണ് ബസ് ബസ്സിൽ കയറിയത്. അപ്പോൾ നമ്മൾ എറണാകുളത്ത് എപ്പോഴാണ് ഏകദേശം ഒരു ഒന്നര ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് എറണാകുളം എത്തും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ K S R T C ബസ്സിൽ രാത്രി യാത്ര എൻജോയ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോട്ടിൽ തട്ടുകടകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഈ റൂട്ടിൽ തട്ടുകട ഭക്ഷണം രാത്രി എത്ര സമയം കഴിഞ്ഞാലും ഭക്ഷണത്തിനൊക്കെ ആ, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇഷ്ടം പോലെ തട്ടുകടകളുണ്ട്. ഈ റൂട്ടിൽ ഈ സമയത്ത് വരുന്ന സമയത്ത്, അല്ല ഈ സമയത്ത് എന്നല്ല, ഏത് സമയത്ത് വന്നാലും ഒരുപാട് മെഷീനറീസ് കാണാൻ പറ്റും. സാധാരണ റോഡ് പണിയിലൊന്നും കാണാത്ത പല തരത്തിലുള്ള വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് മെഷീനറീസ്, അതുപോലെ ക്രെയിന്, പിന്നെ റെയിൽ പാളമൊക്കെ കൊണ്ടുവച്ചിട്ട് എന്തോ ഒരു സാധനമുണ്ട്. ആ, അത് അതിൻ്റെ പേരെനിക്കറിയില്ല. ആ, അപ്പം ഈ റൂട്ടിൽ ആരെങ്കിലും വരികയാണെങ്കിൽ നോക്കിയാൽ അറിയാൻ പറ്റും. ഇവിടെ ഒരു അമ്പലത്തിലെ ഉത്സവം നടക്കുകയാണ്. ഈ അമ്പലത്തിൻ്റെ പേര് ഞാൻ നോക്കിയിട്ട് ഏഹ് കാണുന്നില്ല. ഏതാണ് അമ്പലം? ശിവരാത്രിയുടെ എന്തോ ശിവരാത്രിയുടെ ഉത്സവമാണ്. അപ്പം ഇത് അമ്പലത്തിൻ്റെ പേര് നോക്കിയിട്ട് കാണുന്നില്ല. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ K S R T C രാത്രി യാത്ര ചെയ്യുന്നവർക്കറിയാം, നല്ല ഫാസ്റ്റായിട്ടായിരിക്കും പോവുക അവർ. പിന്നെന്താ പറയുക, ഒരു പ്രത്യേക ഫീലാണ് കെ എസ് ആർ ടി സിയിൽ രാത്രി യാത്ര എന്ന് പറയുന്നത്. മെയിനായിട്ട് റോഡ് പണി നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മളെ എപ്പോഴും ബ്ലോക്കൊക്കെ ഉണ്ടാകുന്നത് ചേർത്തല മുതൽ അരൂർ വരെയാണ്. അപ്പം ഈ റൂട്ടിൽ നമുക്ക് Cherthala K S R T C stand കഴിഞ്ഞിട്ട് ഒരു ലെഫ്റ്റ് എടുത്ത് പോയിട്ട് കഴി പോയിട്ടുണ്ടെങ്കിൽ ആ റോഡ് നേരെ വളഞ്ഞ് തിരിഞ്ഞ് ഒക്കെ പോയി നല്ല റോഡാണ് കേട്ടോ ആ റോഡ്. അപ്പോൾ ആ റോട്ടിൽ കൂടി നേരെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അരൂരെത്താൻ പറ്റും. അപ്പോൾ അത് ബ്ലോക്ക് ഇല്ലാതെ നമുക്ക് അരൂരെത്താൻ പറ്റും. ആ റൂട്ടിൽ നല്ല റോഡുമാണ്, പിന്നെ അധികം ബ്ലോക്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആ റൂട്ട് അങ്ങനെ ആർക്കും ചിലർക്കൊന്നും അറിയില്ല, അതുകൊണ്ടായിരിക്കുമല്ലോ ആ റൂട്ട് കാലിയായി കിടക്കുന്നത്. പിന്നെ ബസ്സൊക്കെ പോകുന്നത് ഈ റൂട്ട് കൂടെ തന്നെയാണ്. അതിലെ ബസ് ഇപ്പം എറണാകുളം സൈഡിലേക്ക് വരുന്ന ബസ്സൊന്നും അതിൽ പോകാറില്ല. ബസ്സൊക്കെ ഈ റൂട്ടിൽ തന്നെയാണ് വരുന്നത്. ഞാൻ ഇടയ്ക്ക് ബൈക്കൊക്കെ എടുത്ത് പോകുന്ന സമയത്ത് ആ റൂട്ടിലാണ് പോകല്. കാരണം ഇതിലേ വരുന്ന സമയത്ത് എപ്പോഴും ബ്ലോക്കായിരിക്കും. അതിലേ പോവുകയാണെങ്കിൽ ബ്ലോക്കൊന്നും ഉണ്ടാവില്ല, നല്ല റോഡാണ്, സ്ട്രെയിറ്റ് റോഡ് കിട്ടുകയും ചെയ്യും, വേഗം നമുക്ക് പോവുകയും ചെയ്യാം. ഒരു വലിയ കമ്പിക്കഷ്ണം കമ്പിക്കെട്ടുകളായിട്ടൊരു ലോറി, ഒരു ട്രക്ക് പോകുന്നുണ്ടോ മുന്നിൽ.
അതിനെ നമ്മളെ ബസ് ഓവർടേക്ക് ചെയ്ത്. അപ്പം ഇനി മുന്നിൽ വണ്ടികളൊന്നുമില്ല. ഒരുവിധം വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഓവർടേക്ക് ചെയ്ത് വന്ന് ഇനി മുന്നിൽ വണ്ടികളൊന്നുമില്ല. ഇനി ഫ്രീ ആയിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ കുമ്പളം എത്താനായിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് ഈ പാലം ഒരു പാലത്തിന് മുകളിൽ കൂടിയാണ് ഇപ്പോൾ പോകുന്നത്. ഈ പാലം എന്ന് പറയുമ്പോഴത്തേക്കും എറണാകുളം ജില്ലേനെയും ആലപ്പുഴ ജില്ലേനെയും ബന്ധിപ്പിക്കുന്നതിൽ മെയിൻ പങ്ക് വഹിക്കുന്ന ഒരു പാലമാണിത്. കുമ്പളം പാലാണെന്ന് തോന്നുന്നു ഇത്. ഇപ്പം ഈ പാലം ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുമ്പളം ടോൾ പ്ലാസ ഉണ്ട്. അപ്പം ഈ പാലം അത്യാവശ്യം വലിയ പാലാട്ടോ. രണ്ട് സൈഡിലും നല്ല കായലിൻ്റെയും കടലിൻ്റെയും ഒക്കെ വ്യൂ കണ്ടിട്ട് നമുക്കിങ്ങനെ പോകാൻ പറ്റും. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് അധികം ക്യാമറയിലധികം കാണുന്നില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം വ്യൂ കിട്ടുന്നുണ്ട്. വരുമ്പം റോഡൊക്കെ കാലിയാണ്, രാത്രി സമയമാണ്. അതിൽ അങ്ങനെ യാത്ര ചെയ്യുമ്പം ഈ കായലിൻ്റെ മുകളിൽ കൂടെയൊക്കെ വരുന്ന സമയത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വൈബാണ്. അപ്പോൾ നമ്മൾ ടോൾ പ്ലാസയിലേക്ക് എത്തിയിട്ടുണ്ട്. ടോൾ പ്ലാസ കുമ്പളം ടോൾ പ്ലാസയാണിത്. ആ നേരെ ദൂരെ കാണുന്നത് ക്രൗൺ പ്ലാസ ഹോട്ടലാണ്. അപ്പോൾ ഈ ക്രൗൺ പ്ലാസ ഹോട്ടലും പിന്നെ അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് ലേ മെറിഡിയൻ ഹോട്ടലും കാണാൻ പറ്റും. ഇത് രണ്ടും അടുത്തടുത്ത് തന്നെയാണ്. ഒരു റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നിൽക്കുന്ന രണ്ട് ഹോട്ടലുകളാണ്. രണ്ട് വലിയ ഹോട്ടലുകളാണത്. ഇതാണ് ലേ മെറിഡിയൻ, മറ്റേത് ക്രൗൺ പ്ലാസ. അപ്പം ഈ സ്ഥലം ഇത് ഏതാണ് സ്ഥലം? കുണ്ടന്നൂർ ജംഗ്ഷൻ അങ്ങനെ എന്തോ ആണ് ഈ സ്ഥലത്തിൻ്റെ പേര്, കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെ എന്തോ സ്ഥലത്ത് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു ഈ സ്ഥലത്തിൻ്റെ പേര്, എനിക്ക് കറക്റ്റ് അറിയില്ല. ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ നേരെ ഇനി ഈ റോഡ് നേരെ പോകുന്നത് എടപ്പള്ളിയിലേക്കാണ്. ഇടപ്പള്ളി മെയിൻ ജംഗ്ഷനാണ്, നമ്മുടെ ലുലുമാളൊക്കെ ഉള്ള ഇടപ്പള്ളി. അവിടേക്കാണ് ഈ റോഡ് നേരെ പോകുന്നത്. അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ഇപ്പം ഇവിടെ ഹബ്ബ്, വൈറ്റില ഹബ്ബിലേക്ക് പോകും. അപ്പം വൈറ്റില ഹബ്ബിൽ നമ്മൾ അവിടെ ഇറങ്ങും, ഇറങ്ങാനാണ് വിചാരിക്കുന്നത്. അപ്പം വൈറ്റില ഹബ്ബിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. വൈറ്റില ഹബ്ബ് ഇപ്പോൾ നമുക്ക് ആലപ്പുഴയിൽ നിന്ന് വരുന്ന സമയത്ത്, ആലപ്പുഴ ചേർത്തല ഭാഗത്തു നിന്നൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എറണാകുളം ടച്ച് ചെയ്ത് പോകുന്ന വണ്ടികളും കിട്ടും. അതുപോലെ വൈറ്റില ഹബ്ബ് വഴി പോകുന്ന വൈറ്റില ടച്ച് ചെയ്യുന്ന വണ്ടികളും കിട്ടും. അപ്പം വൈറ്റില ടച്ച് ചെയ്ത് പോകുന്ന വണ്ടികളാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് എത്തും. അതായത് തൃശ്ശൂർ സൈഡിലേക്കൊക്കെ അധികം സമയമൊന്നും എടുക്കാണ്ട് തന്നെ പെട്ടെന്ന് എത്തും. പക്ഷേ എറണാകുളം വഴി പോകുമ്പോഴത്തേക്കും കുറച്ച് ടൈം എടുക്കും. അതായത് അവിടെ എറണാകുളത്ത് കുറച്ച് നേരം കൊണ്ടുപോയി നിർത്തിയിടും. പിന്നെ അതിൽ ആ റൂട്ട് കൂടിയൊക്കെ വേറെ റൂട്ടിലാണ് പോവുക. അപ്പോൾ അത് കുറച്ച് ചുറ്റി വളഞ്ഞിട്ടൊക്കെ പോകണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഈ റൂട്ടിലാകുമ്പം റോഡ് സ്ട്രെയിറ്റ് ഹൈവേ ആണ്, പെട്ടെന്നങ്ങ് പോകാനും പറ്റും. ബ്ലോക്കൊക്കെ ഉണ്ടാവും, എന്നാലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ കൂടി നമുക്ക് പെട്ടെന്ന് കിലോമീറ്റർ കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ വൈറ്റില ഹബ്ബിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് വൈറ്റില ഹബ്ബ്. വൈറ്റില ഇവിടെ ഒരു ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു മെട്രോ സ്റ്റേഷനും കൂടി ഉണ്ട് കേട്ടോ. ആ മെട്രോ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ആലുവ പോയി ഇറങ്ങാൻ പറ്റും.